നമസ്കാരം, വിനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചിരിക്കാതെ അങ്ങനെ ഇരിക്കും അല്ലേ? നമ്മുടെ കേരളത്തിലെ ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ടി ഏറ്റവും കൂടുതൽ ഘോരഘോരം പ്രസംഗിക്കുന്ന, ഞാൻ വലിയ ബുദ്ധിജീവിയാണെന്നൊക്കെ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിരിക്കുന്ന സാധനം, സാധാരണ ഈ സാധനത്തിനെ കാണാറുള്ളത് നമ്മൾ ഈ ചാണക ചാനലിനകത്താണ്, അതായത് ചലം ടി വി എന്ന് പറയുന്ന ചാനലിനകത്താണ് സാധാരണ വന്നിരിക്കുന്നത്. എതിരായിട്ട് വന്നിരിക്കുന്ന പാനലിസ്റ്റുകളെയൊക്കെ മോശമായ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ നിരീക്ഷകനായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തി. അപ്പോൾ ഈ ഒരു സാധനവും നമ്മുടെ ബി ജെ പിയുടെ ആദരണീയനായിട്ടുള്ള കേരളത്തിലെ നേതാവുമായിട്ടുള്ള ഉള്ളി സുരയായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഉള്ളിസുരയെ കുറിച്ചിട്ട് ശ്രീജിത്ത് പണിക്കർ എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ പറഞ്ഞെന്നല്ല, വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എവിടെയോ എന്തോ വെളിവ് വീണു ഈ ശ്രീജിത്ത് പണിക്കറിനെന്ന് വേണം പറയാൻ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ബി ജെ പി കേരളത്തിൽ നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് നമ്മളെല്ലാവരും പറയുമ്പോൾ പോലും അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭരിക്കുന്ന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത് പൊങ്ങി വരുന്നത്. ഇപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചത് അത് പാർട്ടിയുടെ ഗുണം കൊണ്ടാണ്, അല്ലെങ്കിൽ പാർട്ടിക്കാർ ഉള്ളിസുരയുടെ ഗുണം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ജനങ്ങളൊന്നുമല്ല കേരളത്തിലുള്ളത്. പ്രത്യേകിച്ച് ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ കേണപേക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വന്നിരുന്നുകൊണ്ട് പിച്ച യാചിക്കും, എന്തെങ്കിലും തരണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യമെങ്കിലും നമ്മളത് കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആ ഒരു പിച്ചയായിട്ടാണ് ഈ തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് ഇപ്രാവശ്യം തൃശ്ശൂർ കൊടുത്തത്. അതുകൊണ്ട് അത് പാർട്ടിയുടെ ഗുണമാണ്, പാർട്ടിയുടെ ലേബലിൽ വിജയിച്ചതാണെന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ പറ്റത്തില്ല. അത് വിജയിച്ച സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് പാർട്ടിയുടെ വോട്ടല്ല, ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള വോട്ടാണ്. എന്താണെങ്കിലും ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീജിത്ത് പണിക്കരും നമ്മുടെ ഉള്ളിച്ചേട്ടനും തമ്മിൽ പൊരിഞ്ഞ പോരാ. അതായത് നമ്മുടെ ഉള്ളിച്ചേട്ടൻ്റെ ആ തൊലിയൊക്കെ പൊളിച്ചിട്ട് ഉള്ളി വെച്ചുകൊണ്ട് ഇദ്ദേഹം ഈ ശ്രീജിത്ത് പണിക്കറിൻ്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിച്ചതിന് ശേഷം നമുക്ക് ഉള്ളിച്ചേട്ടൻ ശ്രീജിത്ത് പണിക്കറിനെ കുറിച്ചിട്ട് പറയുന്ന കൂടെ ഒന്ന് കേൾക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇത് രണ്ടും കേൾക്കാതെ നിങ്ങൾ ആരും പോകരുത് കേട്ടോ. ഞാൻ ആദ്യം ശ്രീജിത്ത് പണിക്കറിൻ്റെ ഈ ന്യൂസ് ഒന്ന് വായിക്കാം. നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകൻ്റെ കള്ള നിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര്, ഇതിനൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. പറയാതിരിക്കാൻ പറ്റത്തില്ല, സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതൊക്കെ ഞാൻ ഈ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഗണപതി വട്ടത്തെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഇത്തരം വിവാദങ്ങളൊക്കെ ഈ പറയുന്ന നമ്മുടെ ഉള്ളിച്ചേട്ടന് വിനയായി എന്നാണ് ശ്രീജിത്ത് പണിക്കറിൻ്റെ ഒരു വിലയിരുത്തൽ. ഇനിയാണ് നമുക്ക് ഉള്ളിച്ചേട്ടൻ എന്താണ് ശ്രീജിത്ത് പണിക്കറിനെ കുറിച്ചിട്ട് പറഞ്ഞതെന്നും കൂടെ ഒന്ന് കേട്ടാലേ ഈ ഒരു ചർച്ച അങ്ങോട്ട് പൂർണ്ണമാത്തുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നേരെ നമുക്ക് ആ വീഡിയോ ഒന്ന്
നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താ? സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കില്ല.
സുരേഷ് ഗോപിയെ ഒഴിവാക്കാൻ അദ്ദേഹത്തിന് സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാക്കി കേരളത്തിലെ ബി ജെ പി നേതൃത്വം. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ. അവർ
എന്തൊരു ഗതികേടാണല്ലേ ഇമാരുടെ. ഈ ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള ഈ ശ്രീജിത്ത് പണിക്കർ, അതായത് നമ്മുടെ ഉള്ളിച്ചേട്ടൻ പറയുന്നത് കള്ളപ്പണിക്കറിനെ പോലുള്ള കുറേ ആൾക്കാർ. നമുക്കൊന്നും കൂടെ അത് കേട്ടു നോക്കാം അല്ലേ, രസമുണ്ട് അത് കേൾക്കുമ്പോൾ ഒരു സുഖം തോന്നും. അതുകൊണ്ടാണ്
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ. അവർ വന്നിട്ട് പറയാണ്, എന്താ പറയുന്നത്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു. ഇതുപോലത്തെ വഞ്ചനാപരമായ ഒരു നിലപാട്. അത് കഴിഞ്ഞ് എന്തെല്ലാം കഥകൾ നിങ്ങൾ എഴുതി, എന്തെല്ലാം പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തി, എന്തെല്ലാം വ്യാജ വാർത്തകൾ നിങ്ങൾ കൊടുത്തു. ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തോറ്റപ്പം നിങ്ങൾ വേട്ടയാടി, ജയിച്ചപ്പോഴും വേട്ടയാടുക. നിങ്ങൾ നിങ്ങൾ ഇന്ന് സംസ്ഥാന പ്രസിഡന്റ് ചുമതല ഒഴിയും. ഞാൻ അതിനുവേണ്ടി നിൽക്കുക, അഞ്ചു മണിക്ക് മുമ്പ് ചുമതല നിങ്ങളെ ഏൽപ്പിക്കാൻ. ഇതുപോലത്തെ വ്യാജ വാർത്തകളല്ലേ നിങ്ങൾ ഓരോ ദിവസവും പടച്ചുവിടുന്നത്. ഈ വ്യാജ വാർത്തകൾ വെച്ചിട്ട് അതിന് ഞാൻ മറുപടി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കാര്യം ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ബി ജെ പി കേന്ദ്ര നേതൃത്വവും പ്രധാനമന്ത്രിയുമെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് കേരളത്തിന് വേണ്ടി ചെയ്യുന്നത്, എന്തെല്ലാം പരിശ്രമങ്ങളാണ് നടത്തുന്നത്, എന്തുദ്ദേശത്തിലാണ് മന്ത്രിമാരെ നിയമിക്കുന്നത്, എങ്ങനെയാണ് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇതിനെപ്പറ്റിയൊന്നും ഒരു ധാരണയും നിങ്ങൾക്കില്ല.
കേരളത്തിൽ പ്രത്യേകിച്ച് ബി ജെ പിക്കാർക്കോ അല്ലെങ്കിൽ പാർട്ടിക്കോ വലിയ ഗുണമൊന്നും ഉണ്ടാകുന്ന ഒരു നേതൃത്വമല്ല ഉള്ളി സുരയുടെ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ശ്രീജിത്ത് പണിക്കർ ഈ ഉള്ളി സുരയെ നോക്കിയിട്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി. ഇപ്പം വയനാട്ടിൽ നമ്മുടെ രാഹുൽ ഗാന്ധിനെ എട്ട് നിലയിൽ പൊട്ടിക്കുമെന്നുള്ള കീർവാണം മുഴക്കിക്കൊണ്ടായിരുന്നല്ലോ അവിടെ പോയി നിന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ വല്ല ഇടിവൊന്നും വന്നിട്ടില്ല. കാരണം അദ്ദേഹം നല്ല മിന്നും തിളക്കം തന്നെയാണ് രണ്ട് മണ്ഡലങ്ങളിൽ നേടിയത്. എന്താണെങ്കിലും കേരളത്തിലെ ബി ജെ പി ഘടകത്തിനകത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ തൃശ്ശൂർ സുരേഷ് ഗോപി തോൽക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള മണ്ടന്മാർ തന്നെ ഇവന്മാർ. കാരണം ഒരിക്കലും ഒരു സിനിമാ താരമായിട്ടുള്ള സുരേഷ് ഗോപി വന്നിട്ട് ഇനി ഇത്രയും കാലം ബി ജെ പിയിൽ വേണ്ടി സകലമാന തെമ്മാടിത്തരങ്ങളും കാണിച്ച് ഞങ്ങളുടെ മേലെ സുരേഷ് ഗോപി കയറാൻ പാടില്ല എന്നും ആത്മാർത്ഥമായിട്ട് ബി ജെ പി പ്രവർത്തകർ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾ അല്ലെ ക്രൈസ്തവ സമൂഹം അവർക്ക് അവരാണ് സുരേഷ് ഗോപിനെ അവിടെ വിജയിപ്പിച്ചത്. അതിന്റെ പിന്നിൽ സുരേഷ് ഗോപി ഒരുപാട് കളികൾ കളിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ സാധിച്ചത്. അതൊരു രാഷ്ട്രീയ വിജയമല്ല എന്ന് സുരേഷ് ഗോപി ആവർത്തിച്ച് പറയുമ്പോൾ അതിൻ്റെ മേലെ വന്നിന്നുകൊണ്ട് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഉള്ളിയല്ല, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കേരളത്തിലെ ജനം അത് അംഗീകരിക്കില്ല. പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ജനത്തെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവരെ കുറിച്ചിട്ടൊക്കെ ഓർക്കുമ്പോൾ അഭിമാനം തോന്നാറുണ്ട്. കാരണം അവർ ഇത്തരത്തിലുള്ള വർഗീയവാദികൾക്ക് സ്ഥാനം കൊടുക്കാത്ത ഒരാൾ ഒരു വിഭാഗമാണ്. ഈ ഭിക്ഷ യാചിച്ച് ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം മനസ്സലിഞ്ഞ് മലയാളികൾ കൊടുത്തു പോകുമെന്നേ. അതുകൊണ്ട് മാത്രമാണ് ഈ ഷിറ്റ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത്. എം പി ആയി ഇപ്പം ക്യാബിനറ്റ് പദവി ഇല്ലെങ്കിൽ പോലും സഹമന്ത്രി സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്നത്? ഒരു സീറ്റ് കേരളത്തിൽ കൊടുത്തപ്പോൾ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഇനി ഇവർ ഇവിടെ കാണിക്കുകയാണെങ്കിൽ ഇത് വടക്കേ ഇന്ത്യ അല്ല എന്നുള്ളത് നീയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Venice to entertainment.